ഹലോ ഗൈസ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നോ? ഞങ്ങളിവിടെ അടിപൊളിയായിരിക്കുന്നു. ദുബായിൽ ഈ ഒരു ആഴ്ച ചെറിയൊരു മഴയൊക്കെ ഉണ്ട് കേട്ടോ. തേഴ്സ്ഡേ ഫ്രൈഡേ കുറച്ച് നല്ലൊരു ഹെവി റെയിനൊക്കെ പറഞ്ഞിട്ടുണ്ട്. അറിയില്ല എന്തുണ്ടാവുമെന്ന്. ഞങ്ങളിപ്പോൾ എന്തായാലും പോകുന്നത് ദുബായ് മോളിലേക്കാണ്. അപ്പോൾ പോകുന്ന വഴി ഞങ്ങൾക്ക് ചെറിയൊരു മഴ കിട്ടി കേട്ടോ. ഇന്ന് ദുബായ് മോളിൽ പോകുന്നത് വേറെ ഒന്നിനുമല്ല, വെക്കേഷൻ സ്റ്റാർട്ട് ചെയ്തു ഇവിടെ കുട്ടികൾക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു വെക്കേഷൻ ആയപ്പോൾ കിഡ്സാനിയയിൽ കൊണ്ടുപോകണമെന്ന് കുറേ നാളായിട്ട് ഇങ്ങനെ പറയുന്നു. അപ്പോൾ ഇന്നൊന്ന് കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു. ഇന്നൊരു വീക്ക് ഡേ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ലീവ് എടുത്ത് കുട്ടികളെയും കൊണ്ട് നമ്മൾ കിഡ്സാനിയയിലേക്ക് വന്നേക്കാണ്. ഞാനും എൻ്റെ കസിൻ സിസ്റ്റർ അപർണേച്ചി ഉണ്ട് കേട്ടോ കൂടെ. അവരുടെ കുട്ടികളുണ്ട്, ലച്ചു അച്ചു. ഇവർ ഫുജേറയിലാണ് സ്റ്റേ ചെയ്യുന്നത്. ഞാൻ ഇതിൻ്റെ മുന്നേ ഉള്ള വീഡിയോസിൽ ഫുജൈറയിൽ പോകുമ്പോൾ ഇവരെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്ന് അവർ ഇന്നലെ വന്ന് നമ്മുടെ വീട്ടിലായിരുന്നു സ്റ്റേ കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇന്ന് രാവിലെ എഴുന്നേറ്റ് ഇതാ കിഡ്സാനിയയിലേക്ക് വന്നേക്കാണ്. ഒരു വർക്കിംഗ് ഡേ ആയതുകൊണ്ട് തന്നെ ഇവിടെ ദുബായ് മോളിൽ നമ്മൾ കയറി ചെല്ലുമ്പോൾ അത്ര വലിയൊരു റഷൊന്നും കണ്ടില്ല കേട്ടോ. യൂഷ്വലി ഭയങ്കര തിരക്കുണ്ടാവാറുണ്ട്. അതുപോലെ അറിയാത്തവർക്കായിട്ടൊരു കാര്യം കൂടെ ഞാൻ പറയാം. ദുബായ് മോളിൽ പാർക്കിംഗ് ഫീസ് ഉണ്ട്. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട് നമ്മൾ ഫൗണ്ടൻ യൂവിൻ്റെ പാർക്കിങ്ങിലാണ് കേട്ടോ പാർക്ക് ചെയ്തിരിക്കുന്നത്. അവിടെ പാർക്കിംഗ് ഫീ ഇല്ല, ഫ്രീ പാർക്കിംഗ് ആണ്. അപ്പോൾ വർക്കിംഗ് ഡേ ആയതുകൊണ്ട് വലിയ കുഴപ്പമില്ലാതെയൊക്കെ ഞങ്ങൾക്കൊരു പാർക്കിംഗ് കിട്ടി. എന്നാലും കുറച്ച് തിരക്കൊക്കെ ഉണ്ടായി. പക്ഷേ എന്നാൽ പോലും വീക്ക് ഡേയ്സ് വീക്കെൻഡ്സ് എനിക്ക് തോന്നുന്നു അത്രയ്ക്ക് അങ്ങോട്ട് പാർക്കിംഗ് കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. കാരണം ഫ്രീ പാർക്കിംഗ് ആയതുകൊണ്ട് തന്നെ കുറച്ച് റഷ് ഉണ്ടാവും. ബാക്കി നമ്മുടെ ദുബായ് മോൾ പാർക്കിങ്ങിലൊക്കെ ചാർജസ് ഉണ്ട്. പെർ അവർ 60 ദിറംസ് പ്ലസ് ആണ് ചാർജസ് വരുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും മാക്സിമം ഈ ഒരു പാർക്കിങ്ങിൽ കൊണ്ടിടാൻ നോക്കും. അപ്പോൾ അതുകൊണ്ട് വീക്കെൻഡ്സ് വരുവാണെങ്കിൽ പാർക്കിംഗ് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. ദുബായ് മോളിനകത്ത് ലെവൽ 1-ലാണ് ഈ ഒരു കിഡ്സാനിയ വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ കയറി ചെല്ലുമ്പോൾ തന്നെ ആ ഒരു ചൈന ടൗൺ ആ ഒരു ഏരിയയിലേക്കാണ് നമ്മൾ എൻട്രി ചെയ്യുന്നത്. ഇവിടെ നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. ആ ഒരു വാൾ പെയിൻറ്റിങ്സ് ആയാലും അതുപോലെ ചൈനയുടെ റിലേറ്റ് ചെയ്തിട്ടുള്ള കുറേ കാര്യങ്ങളും അവരുടെ ലൈറ്റിങ്സും ഒക്കെ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല രസമാണ്. ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റിയ നല്ല ഏരിയാസൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ തന്നെ എക്സ്ക്ലൂസീവ്ലി ചൈനീസ് ഫുഡ് കോർട്ടൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ ഓൾമോസ്റ്റ് ഒരു 12 ഒക്കെ കഴിഞ്ഞപ്പോഴേക്കും അവിടെ എത്തിയായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ലഞ്ച് കൊടുത്തിട്ട് കുട്ടികളെ കിഡ്സാനിയയുടെ അകത്തേക്ക് കയറ്റി വിടാമെന്നാണ് വിചാരിച്ചത്. കാരണം ഇവർക്ക് ഉച്ചയ്ക്ക് ഇനി വിശക്കുവാണെങ്കിൽ ഇറങ്ങി വരണ്ടെന്ന് വിചാരിച്ച് മാക്സിമം ടൈം അതിനകത്ത് സ്പെൻഡ് ചെയ്തോട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. യൂഷ്വലി നമ്മളെല്ലാവരും പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഇതിനകത്ത് കയറി കഴിഞ്ഞാൽ എന്തായാലും കുട്ടികൾക്കൊരു 5 to 6 hours minimum അവർക്ക് വേണ്ടി വരും. അത് കഴിഞ്ഞിട്ട് കൂടുതൽ സമയം എടുത്താലേ ഉള്ളൂ എന്ന് കേട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കാരണം ഫുഡ് കൊടുത്തിട്ട് വിടാമെന്ന് വിചാരിച്ച് നമ്മൾ ആദ്യം തന്നെ ഇവർക്ക് മാഗ്ഡിയൊക്കെ വാങ്ങിക്കൊടുത്ത് 3 പേരെയും സെറ്റാക്കിയിട്ടാണ് നമ്മളകത്തേക്ക് കയറ്റി വിടുന്നത് കേട്ടോ. ഇവിടെ എപ്പോൾ വരുമ്പോഴും കുറച്ച് നേരം ഞാനിങ്ങനെ നോക്കി നിൽക്കുന്ന ഒരു സ്ഥലമാണ് ഈ ഒരു ഐസ് റിങ്ക്. ഇതിനകത്ത് ഈ ഐസ് റിങ്കിനകത്ത് കുട്ടികൾ സ്കേറ്റ് ചെയ്യുന്നത് കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ ഭയങ്കര എന്താ പറയുക അത്ഭുതത്തോടു കൂടി നോക്കി നിൽക്കുന്നത് പറയാം. കാരണം നമുക്ക് ചെയ്യാനറിയാത്ത കാര്യങ്ങൾ വേറെ ആൾക്കാർ ചെയ്യുന്ന കാണുമ്പോൾ നമുക്ക് എപ്പോഴും ഒരു ഭയങ്കര ഒരു ഫീലാണല്ലോ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കുട്ടികളിങ്ങനെ സ്കേറ്റ് ചെയ്യുന്നത് കാണാൻ കേട്ടോ. അങ്ങനെ കിഡ്സാനിയ ലക്ഷ്യം വെച്ച് നമ്മൾ നടക്കുകയാണ്. ലച്ചുവിൻ്റെ അച്ഛൻ്റെ തലയിൽ കണ്ടോ ഈ ഒരു സാധനം? ഇന്നലെ ഗ്ലോബൽ വില്ലേജിൽ പോയപ്പോൾ അവിടെ നിന്ന് ആഫ്രിക്കൻ പവലിയന്ന് കെട്ടിച്ചാണ് കേട്ടോ. രണ്ടുപേരുടെ ആ ചാടിത്തുള്ളിയുള്ള പോക്ക് കണ്ടാൽ അറിഞ്ഞൂടെ എത്ര എക്സൈറ്റഡ് ആണെന്നുള്ളത്. കിഡ്സാനിയ എന്ന് പറഞ്ഞാൽ ഒരു ഇൻഡോർ തീം പാർക്കാണ്. അത് എൻ്റർടൈൻമെൻറ്റ് മാത്രമല്ല, എൻ്റർടൈൻമെൻറ്റ് പ്ലസ് എഡ്യൂക്കേഷൻ ആണ്. ഒരു എഡ്യൂട്ടൈൻമെൻ്റ് ആയിട്ടാണ് കേട്ടോ അവരവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. നമ്മൾ കയറി ചെല്ലുമ്പോൾ തന്നെ അവിടെ ഒരു കൗണ്ടർ ഉണ്ട്. എമിറേറ്റ്സിൻ്റെ സ്റ്റാഫാണ് അവിടെ ഇങ്ങനെ രജിസ്റ്റർ ചെയ്യാൻ നമുക്ക് ടിക്കറ്റ്സ് ഒക്കെ തരാനൊക്കെ ആയിട്ട് നിൽക്കുന്നത് കേട്ടോ. പിന്നെ ആ ഒരു ഫ്ലൈറ്റ് കണ്ടോ, എമിറേറ്റ്സിൻ്റെ ഫ്ലൈറ്റ് അവിടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതൊരു ഫ്ലൈറ്റ് സിമുലേറ്റർ ആണ്. അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ പറഞ്ഞുതരാം. നമ്മൾ ആദ്യം തന്നെ ദാ ഒരു കിഡ്സാനിയ ഇൻ്റർനാഷണൽ എയർപോർട്ട് എന്ന് എഴുതിയിട്ടുള്ള കൗണ്ടറിൽ നിന്ന് ടിക്കറ്റ്സ് എടുക്കാൻ പോവാണ്.
രണ്ട് ടൈപ്പ് ടിക്കറ്റ്സ് ആണുള്ളത്. സ്റ്റാൻഡേർഡ് ഇക്കോണമി എന്ന് പറയുന്നത്, അതുപോലെ തന്നെ പ്രീമിയം. പ്രീമിയത്തിന് 260 ആണ് റെഗുലർ പ്രൈസ് വരുന്നത്. അതുപോലെ സ്റ്റാൻഡേർഡ് ഇക്കോണമി എന്ന് പറയുന്നതിന് 195 ആണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ കേട്ടോ. ഫസാ കാർഡിലും അതുപോലെ പ്ലാറ്റിനം കാർഡ്സിലൊക്കെ ഡിസ്കൗണ്ടഡ് പ്രൈസിൽ ടിക്കറ്റ് കിട്ടും കേട്ടോ. നമ്മളിവർക്ക് പ്രീമിയമാണ് എടുത്തു കൊടുത്തത്. അതിൻ്റെ ഡിഫറൻസ് ഇത് ആ ഒരു കയ്യിൽ കെട്ടിയിരിക്കുന്ന വാച്ചിലാണ്. ആ ഒരു റെഡ് ബാൻഡ് പ്രീമിയത്തിൻ്റെയും യെല്ലോ ബാൻഡ് ഇതുപോലെ ഇക്കോണമിയുടെയാണ് കേട്ടോ. അപ്പോൾ ഇവർക്ക് ഇതാ ഈ ഒരു കൂപ്പണും ഈ ഒരു കറൻസി കണ്ടോ, ഇത് കിഡ്സാനിയയുടെ കറൻസിയാണ്. അത് കിഡ്സോസ് എന്നാണ് ഈ ഒരു കറൻസിനെ പറയുന്നത്. ഈ ഒരു കറൻസിയും അതുപോലെ ഇതാ ഒരു വാച്ച് കണ്ടില്ലേ, ആ ഒരു വാച്ച്, അതുപോലെ തന്നെ ഒരു ബോർഡിംഗ് പാസും കൂടി ഉണ്ട് എൻട്രിക്ക് വേണ്ടിയിട്ട് കേട്ടോ. സാധാരണ ഫ്ലൈറ്റിൽ കയറുന്ന പോലത്തെ തന്നെ ഒരു ബോർഡിംഗ് പാസ്. ഇത്രയും സാധനങ്ങളാണ് അവർക്ക് കൊടുക്കുക എൻട്രി ചെയ്യുമ്പോൾ. ഇതിന് എന്തിനൊക്കെ വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യുന്നതെന്നുള്ളത് ഞാൻ വഴിയെ പറഞ്ഞുതരാം കേട്ടോ. ഈ കറൻസിയൊക്കെ നല്ല രസമുണ്ട്, കുട്ടികൾക്ക് ഭയങ്കര ഇൻട്രസ്റ്റഡ് ആവും കേട്ടോ അതൊക്കെ കാണുമ്പോൾ. ഒരു $100 കറൻസി പോലെയാണ് അത് വെച്ചിരിക്കുന്നത്. അതാ ഈ ഒരു ബോർഡിംഗ് പാസ് എല്ലാത്തും ഇക്കോണമി തന്നെ എഴുതിയിരിക്കുന്നത്, പ്രീമിയം ആയാലും ഇക്കോണമി തന്നെയാണ്. അങ്ങനെ ദാ നമ്മൾ ഇവരെ കയറ്റി വിടുകയാണ് അകത്തേക്ക്. നമ്മൾ അഡൽട്സ് ആരും അകത്തേക്ക് കയറുന്നില്ല കേട്ടോ, ഈ കുട്ടികളെ മാത്രമേ കയറ്റി വിടുന്നുള്ളൂ. അപ്പോൾ സാധാരണ നമ്മളൊരു ഫ്ലൈറ്റൊക്കെ എൻട്രി ചെയ്യുന്ന പോലെ തന്നെ നമ്മുടെ ബോർഡിംഗ് പാസ്സൊക്കെ വാങ്ങി അതൊന്ന് ഒരു ഹാഫ് കീറിയിട്ട് ഇങ്ങനെ കൊടുക്കും കേട്ടോ കയ്യിൽ. പിന്നെ കയറി ചെല്ലുമ്പോൾ തന്നെ അവർ ഫോട്ടോസൊക്കെ എടുക്കാനായിട്ട് കുറേ പോസൊക്കെ പറഞ്ഞു കൊടുത്ത് അങ്ങനെയൊക്കെ നിർത്തി ഫോട്ടോസൊക്കെ എടുക്കും.
Open. Open your arms. Go back. Open your arms. Cross it. Look here. Salute everyone. Salute. Look here. And big hug. Hug each other. That's your welcome picture, guys.
Thank you so much.
Ready?
Thanks. Bye. Bye.
മൂന്ന് പേരും ഞങ്ങളുടെ മൂന്ന് പേരുടെയും ഫോണും കൊണ്ടാണ് അകത്തേക്ക് പോയത് കേട്ടോ. എന്തെങ്കിലും ആവശ്യത്തിന് വിളിക്കാനോ അതുപോലെ അവർക്ക് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇനി കാണുന്ന ഫോട്ടോസും വീഡിയോസൊക്കെ ഇവരെടുത്തിട്ടുള്ളതാണ്. അത്ര ഭയങ്കര ക്ലിയർ ആയിട്ടോ അല്ലെങ്കിൽ അങ്ങനെ സ്റ്റേബിൾ ആയിട്ടോ ഒന്നുമല്ല, ജസ്റ്റ് ഇവർ ഓടിച്ചിട്ട് എടുത്തിരിക്കുക കേട്ടോ. ഇനി കിഡ്സാനിയനെ പറ്റി പറഞ്ഞുതരാം. നമ്മുടെ റിയൽ വേൾഡിൽ ഒരു സിറ്റിയുടെ മിനിയേച്ചർ ഇവർ അകത്ത് സെറ്റ് ചെയ്തിരിക്കുകയാണ്. ഷോപ്സും ഹോസ്പിറ്റൽസും പോലീസ് സ്റ്റേഷൻ, ഫയർ സ്റ്റേഷൻ, അങ്ങനെ എല്ലാ സാധനങ്ങളും ഇതിനകത്ത് സെറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഒരു നോർമൽ വേൾഡിൽ ജോലി ചെയ്യുന്ന പോലെ തന്നെ ഇവരിതിനകത്തെല്ലാം ജോലി ചെയ്യും. ഇവർക്ക് സാലറി കൊടുക്കും, അത് ബാങ്കിൽ ക്രെഡിറ്റ് ചെയ്യാം, അതുപോലെ തന്നെ സാധനങ്ങൾ വാങ്ങിക്കാം, ഫുഡ് വാങ്ങിക്കാം, സേവ് ചെയ്യാം, അങ്ങനെ എല്ലാ കാര്യങ്ങളും ചെയ്യാം കേട്ടോ. ഇപ്പോൾ റിതു ദാ ഫയർ സ്റ്റേഷനിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഫയർ എഞ്ചിനിൽ കയറിയിട്ട് അവരൊരു വർക്ക് ചെയ്യാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ അവരവരുടെ യൂണിഫോമൊക്കെ ഇടിയിച്ചിട്ടാണ് കൊണ്ടുപോവുക.
ഇങ്ങനെയാണ് പരിപാടി. അപ്പോൾ ഓരോ വർക്ക് കംപ്ലീറ്റ് ചെയ്യുമ്പോഴും ഇവർക്ക് സാലറി ആയിട്ട് ആ ഒരു കിഡ്സോസ് കൊടുക്കും. അതുപോലെ തന്നെ അത് അവർക്ക് എങ്ങനെ വേണമെങ്കിലും സ്പെൻഡ് ചെയ്യാം, സേവ് ചെയ്യുകയൊക്കെ ചെയ്യാം കേട്ടോ. അതായത് ഇതൊരു ഹോസ്പിറ്റലാണ്, അത് ഒരു പീഡിയാട്രിക് സെക്ഷനാണ്. അപ്പോൾ കുട്ടികളെ ആ ഒരു ടോഡ്ലർ ഇൻഫൻസിനെ എങ്ങനെയാണ് ഹാൻഡിൽ ചെയ്യേണ്ടത്, ആ ഒരു ഡെലിവറി കഴിഞ്ഞിട്ടുള്ള കുട്ടികൾക്ക് എങ്ങനെയാണ് ചെയ്യേണ്ടത്, ഡയപ്പർ ഇടിയിക്കേണ്ടതും അതുപോലെ പാല് കൊടുക്കേണ്ടതും അങ്ങനെ എല്ലാ കാര്യങ്ങളും ഇവിടേക്ക് പറഞ്ഞു കൊടുക്കും കേട്ടോ. അപ്പോൾ നേഴ്സസായിട്ട് ഇവിടെ വർക്ക് ചെയ്യാൻ അവർക്ക് അവരുടെ ആ ഒരു യൂണിഫോമൊക്കെ ഇട്ട് കൊടുക്കും. അപ്പോൾ എന്നിട്ട് എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കും. അപ്പോൾ കുട്ടികളിത് കുറേ പാവക്കുട്ടികളങ്ങനെ കിടത്തിയിട്ടുണ്ട്. അപ്പോൾ അവരെ റാപ്പ് ചെയ്യേണ്ടതും അങ്ങനെ എല്ലാം ഇവർക്ക് പഠിപ്പിച്ചു കൊടുക്കും. അപ്പോൾ ഇതെല്ലാം ഇവർ ചെയ്ത് കഴിയുമ്പോൾ ഇവർക്ക് ഇവിടെ നിന്ന് ഒരു സാലറി കൊടുക്കും. അപ്പോൾ അങ്ങനെ ഇപ്പോൾ ഒരു നോർമൽ ലൈഫിൽ എങ്ങനെയാണോ നമ്മൾ ജോലി ചെയ്യുന്നത്, അപ്പോൾ എല്ലാ പ്രൊഫഷൻസും അതുപോലെ തന്നെ അവരവിടെ ജസ്റ്റ് ഒരു ഫൺ രീതിയിൽ എല്ലാ കുട്ടികളെ കൊണ്ട് ഇങ്ങനെ ചെയ്യിപ്പിച്ച് അപ്പോൾ അവർ കുറേ ആക്ടിവിറ്റീസ് പഠിക്കും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മണി മാനേജ്മെൻറ്റ് ആയാലും അതുപോലെ കുറേ ലൈഫ് സ്കിൽസ് ആയാലും ഓരോ പ്രൊഫഷണലിൻ്റെയും അതുപോലെ ബുദ്ധിമുട്ടുകളായാലും എല്ലാം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ കുട്ടികളെ ചെയ്യിപ്പിക്കും കേട്ടോ. അത് എന്താ പറയുക, കുറച്ചുകൂടി ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ എനിക്ക് തോന്നുന്നു കുട്ടികൾ ചെയ്ത് വരുമ്പോൾ ഓരോന്നിപ്പോൾ ഈ പാല് കൊടുക്കുമ്പോൾ തന്നെ അവർ പറയുന്നുണ്ട് ഭയങ്കര ഹോട്ട് മിൽക്ക് ആവും, അപ്പോൾ കയ്യിലൊന്ന് തൊട്ട് നോക്കണം നമ്മൾ, എന്നിട്ട് വേണം കുട്ടികൾക്ക് കൊടുക്കാമെന്നൊക്കെ അങ്ങനെ എല്ലാം ഇവർ പറഞ്ഞു കൊടുക്കും. ഇതുപോലെ ഇവിടെ ഒരു 50+ ഷോപ്സ് ഉണ്ട് കേട്ടോ. അത് DHLൻ്റെ, ലാക്നറിൻ്റെ അങ്ങനെയുള്ള ഷോപ്സിലൊക്കെ ഇവർക്ക് ഡെലിവറി ആയിട്ടാണ് വരുന്നത്. അപ്പോൾ ലാക്നറിൻ്റെയൊക്കെ ഷോപ്പിൽ പോയിട്ട് ജ്യൂസ് ഡെലിവറി ചെയ്യാൻ പറയും. അപ്പോൾ നമ്മൾ ഇവർക്കൊരു ഓഫീസ് നമ്പറും അതുപോലെ ബിൽഡിംഗ് നെയിമൊക്കെ കൊടുക്കും. അപ്പോൾ ഈ കുട്ടികൾ ഇതും കൊണ്ട് ഡെലിവറി ചെയ്ത് ആ ഒരു കറക്റ്റ് ബിൽഡിങ്ങിൽ പോയി അത് ഡെലിവറി ചെയ്ത് അവരവിടെ നിന്നൊരു സിഗ്നേച്ചറൊക്കെ വാങ്ങിക്കുമ്പോൾ ഇതുപോലെ അവിടെ നിന്ന് സാലറി കൊടുക്കും. അപ്പോൾ അങ്ങനെ ചെറിയ ജോലികളായാലും വലിയ ജോലികളായാലും എല്ലാം ഇവരെ കൊണ്ട് ഇങ്ങനെ ചെയ്യിക്കും കേട്ടോ. അപ്പോൾ ഒരു റിയൽ വേൾഡിൽ ശരിക്കും ജോലി ചെയ്ത് അവർ സേവ് ചെയ്യണ ആ ഒരു ഫീലാണ് അവർക്ക്. ഒരു വട്ടെങ്കിലും കുട്ടികളെയൊക്കെ ഇങ്ങോട്ട് കൊണ്ടുവരണം എന്ന് എനിക്ക് തോന്നി കേട്ടോ. വെറുതെ നമ്മൾ ഏതെങ്കിലും ഒരു അമ്യൂസ്മെൻറ്റ് പാർക്കിലോ അല്ലെങ്കിൽ നമ്മൾ മാൾസിലൊക്കെ പോകുമ്പോൾ അവിടുത്തെ പ്ലേ ഏരിയയിൽ പോയിട്ട് 100 ദിർഹം 200 ദിർഹം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഈ കാർഡ് റീചാർജ് ചെയ്ത് വെറുതെ ചെറിയ ചെറിയ ഗെയിംസ് കളിക്കുന്നതിനേക്കാളും കുറച്ചും കൂടിയും എന്താ പറയുക, യൂസ്ഫുൾ ആയിട്ടുള്ള ഗെയിംസ് അല്ലെങ്കിൽ കുറച്ചുകൂടി കുട്ടികൾക്ക് പഠിക്കാനും കൂടിയുള്ള കാര്യങ്ങളായിട്ടുള്ള ആക്ടിവിറ്റീസൊക്കെ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലായിരിക്കും ഉണ്ടാവുക. അപ്പോൾ ഒരു വട്ടെങ്കിലും കുട്ടികളെ ഇങ്ങോട്ട് കൊണ്ടുവരണം. കൊണ്ടുവരുമ്പോൾ ഈ പറഞ്ഞ പോലെ ഒരു ഫുൾ ഡേ ഒക്കെ സ്പെൻഡ് ചെയ്യാൻ റെഡി ആയിട്ട് തന്നെ വരണം. കാരണം ഇവരൊരു 6 to 8 ഹവേഴ്സൊക്കെ അതിനകത്ത് സ്പെൻഡ് ചെയ്തത്. പക്ഷേ അവർക്കത് മതിയായിട്ടുണ്ടായിരുന്നില്ല. എല്ലാ ഷോപ്സിലും കയറാൻ പറ്റിയില്ല എന്നൊക്കെ പറഞ്ഞു. കാരണം കുറേ സ്ഥലങ്ങളിലൊക്കെ ക്യൂ ഉണ്ട്. അപ്പോൾ അവിടെ വെയിറ്റ് ചെയ്ത് നിന്ന് കയറാനുള്ള ഒരു സമയമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അല്ലെങ്കിൽ കുറേ സമയം പോയി അവിടെ വെയിറ്റ് ചെയ്തിട്ട് എന്നൊക്കെ ഇവർ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ഫുൾ ഡേ സ്പെൻഡ് ചെയ്യാൻ റെഡി ആയിട്ട് വരണം. അതുപോലെ തന്നെ കുറച്ച് കുഞ്ഞു കുട്ടികളൊക്കെ ആണെങ്കിൽ എനിക്ക് തോന്നുന്നു അഡൾട്ട്സും കൂടെ കൂടെ കയറുന്നതായിരിക്കും നല്ലത്. ഞാൻ നേരത്തെ പറയാൻ വിട്ടുപോയി, അഡൾട്ട് ടിക്കറ്റിന് 90 ദിറംസ് ആണെന്നാണ് കേട്ടോ എൻ്റെ ഒരു അറിവ്, എനിക്ക് ശരിക്കും അറിയില്ല. പക്ഷേ അങ്ങനെ നമുക്കും കൂടെ വേണമെങ്കിൽ കൂടെ കയറാം. ഈ ആക്ടിവിറ്റീസൊക്കെ ഇവർ തന്നെയാണ് ചെയ്യുക, പക്ഷെ എന്നാലും നമുക്കൊന്ന് സൂപ്പർവൈസ് ചെയ്യാനായിട്ട് കൂടെ കയറാം വേണമെങ്കിൽ. ഞങ്ങൾ ഇവർ ഇത്തിരി വലിയ കുട്ടികളാണല്ലോ, വലിയ കുഴപ്പമില്ല, പിന്നെ വെറുതെ നമ്മളകത്ത് കയറുമ്പോൾ നമുക്ക് ഇത്തിരി ശോകമായിരിക്കും ഇതിനകത്തെന്ന് വിചാരിച്ച് ഞങ്ങൾ കയറാതിരുന്നത്. പക്ഷേ ഇവർ തനിയെ ചെയ്തോളും എന്നുള്ളൊരിതുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഇവരെ തന്നെ വിട്ടത് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വീഡിയോസൊന്നും അത്ര ക്ലിയർ ഒന്നുമല്ല. ഇപ്പോൾ അവിടെ ഇരുന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത് സാന്റയ്ക്ക് കാർഡ്സ്, അവർ ക്രിസ്മസ് കാർഡ് കൊടുത്തിട്ട് സാന്റയ്ക്ക് ലെറ്റർ എഴുതുവാണ്. അപ്പോൾ സാന്റാക്ലോസൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ സാന്റാക്ലോസിൻ്റെ കൂടെ കുറേ നേരം ഇരുന്ന് വർത്തമാനമൊക്കെ പറഞ്ഞ് എന്തൊക്കെ ആക്ടിവിറ്റീസൊക്കെ ചെയ്യണം, അതുപോലെ സ്നോമാൻ ഉണ്ടാക്കലും അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ അകത്തുണ്ടായിരുന്നു കേട്ടോ. ഇവരിതെല്ലാം വീഡിയോസും ഫോട്ടോസും ഒന്നും എടുത്തിട്ടില്ല. അപ്പോൾ ചെറിയ ചെറിയ വീഡിയോസ് ഇതുപോലെ അവൻ എടുത്തു വെച്ചിട്ടുള്ളതേ ഉള്ളൂ, അത് മാത്രം ഞാൻ ഷെയർ ചെയ്യുന്നത്. പക്ഷേ ഈ കാണുന്ന പോലെയല്ല, ഒരുപാട് സാധനങ്ങളുണ്ട്. നിങ്ങൾ യൂട്യൂബിലൊക്കെ അടിച്ചു കൊടുത്താൽ നിങ്ങൾക്ക് കുറച്ചുകൂടി നന്നായിട്ട് കാണാൻ പറ്റും കിഡ്സാനിയയുടെ ആ ഒരു ഇൻഡോർ ഏരിയയൊക്കെ കേട്ടോ. ഞാൻ നേരത്തെ കാണിച്ചു തന്ന ആ ഒരു ഫ്ലൈറ്റ് സിമുലേറ്റർ ഇല്ലേ, അവിടെയും ഇതുപോലെ നമ്മൾ കുട്ടികൾ പൈലറ്റ്സ് ആയിട്ട് കയറും. എന്നിട്ട് എല്ലാം ഒരു റിയൽ ഫ്ലൈറ്റിൻ്റെ അകത്തുള്ള പോലെ തന്നെയാണ് ആ കോക്ക്പിറ്റ്. അപ്പോൾ അതുപോലെ ഒരു ഫ്ലൈറ്റ് പോകുന്ന പോലെ തന്നെ അവർക്ക് സ്ക്രീനൊക്കെ വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ശരിക്കും ഒരു ടേക്ക് ഓഫും അതുപോലെ ഫ്ലൈ ചെയ്യുമ്പോൾ എന്തൊക്കെ ചെയ്യണം എന്നുള്ളതും അങ്ങനെ കുറേ ബട്ടൺസൊക്കെ വെച്ചിട്ട് ഇതിൻ്റെ എന്താ പറയുക, ശരിക്കും ഒറിജിനൽ ഫ്ലൈറ്റ് ഫ്ലൈ ചെയ്യുന്ന പോലെ തന്നെ ഒരു ഫീൽ കൊടുക്കുന്ന രീതിയിലാണ് കേട്ടോ ആ ഒരു സിമുലേറ്റർ ഇവർക്ക് വേണ്ടി സെറ്റ് ചെയ്തിരിക്കുന്നത്. അത് പറഞ്ഞു കൊടുക്കാനും അവിടെ ആൾക്കാരുണ്ട്. അപ്പോൾ ലാൻഡ് ചെയ്യുന്നതും ലാൻഡിങ് ഗിയർ എങ്ങനെ വലിക്കേണ്ടത് അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ അവിടെ പറഞ്ഞു കൊടുക്കുന്നു ഇവർ പറഞ്ഞു കേട്ടോ. ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. കുട്ടികൾ ഭയങ്കര എന്താ പറയുക, അവർക്ക് മതിയായില്ല എന്ന് പറഞ്ഞു, ഇനിയും പോകണം എന്ന് പറയുന്ന പോലെയായിരുന്നു കുട്ടികൾ തിരിച്ചു വന്നപ്പോൾ. അപ്പോൾ ഇതെല്ലാം ഒരു വട്ടം കുട്ടികളൊന്ന് എക്സ്പീരിയൻസ് ചെയ്യുന്നത് നല്ലതാണെന്ന് എനിക്ക് തോന്നി. കാരണം നമ്മളിതെല്ലാം ഓരോ പ്രൊഫഷൻസും പുറത്തുനിന്ന് ജസ്റ്റ് കാണുന്നതല്ലാതെ അവരതിനകത്ത് എന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന് ഡീറ്റെയിൽ ആയിട്ട് ഇവർക്കൊന്നും അറിയില്ലല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാനും അതുപോലെ അവർ തന്നെ സേവ് ചെയ്ത് കുറേ മണി ഉണ്ടാക്കി കൊണ്ടുവരിക, അത് വെച്ച് സ്പെൻഡ് ചെയ്തു, അങ്ങനെ അതിനെ പറ്റിയൊക്കെ പറയുമ്പോൾ ഇവർക്ക് ഭയങ്കര ഇതായിരുന്നു. കുട്ടികൾ ശരിക്കും നമുക്ക് ഇതിനകത്ത് കയറ്റിയത് വേർത്തായി തോന്നി കേട്ടോ. അങ്ങനെ ഒരു 5-8 മണിക്കൂർ അതിനകത്ത് അവർ ശരിക്കും അടിച്ചു പൊളിച്ചു. അപ്പോൾ ഇനി കുറച്ച് നാൾ കഴിഞ്ഞിട്ട് ഒന്നുകൂടെ കൊണ്ടുപോകാന്നൊക്കെ നമ്മൾ പ്രോമിസ് ചെയ്തിട്ടുണ്ട്. കാരണം ടിക്കറ്റ് പ്രൈസ് ഇപ്പം ഇങ്ങനെ ഉള്ളത് കാരണം തന്നെ എപ്പോഴും എപ്പോഴൊന്നും കൊണ്ടുപോകാൻ അത്ര ശരിയായിന്ന് വരില്ല. അപ്പോൾ അതുകൊണ്ട് ഒരു 6 മന്ത്സിൽ അല്ലെങ്കിൽ ഇയർലി വൺസ് ഒക്കെ കൊണ്ടുപോകാമെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മൾ നോക്കുമ്പോൾ ഈ ഒരു ഏജിൽ തന്നെ അവരെ വിടണം. അല്ലെങ്കിൽ ഒരു 2 to 16 ആണ് അവർ പറയുന്നെങ്കിൽ പോലും ഒരു 14 15 ഒക്കെ കഴിയുമ്പോഴേക്കും ഇവർക്ക് അത്ര വലിയ ഇങ്ങനത്തെ ഗെയിംസ് ഒന്നും കളിക്കാനുള്ള ആ ഒരു ഇത് ആയിരിക്കില്ല എന്നെനിക്ക് തോന്നുന്നു. എനിക്കറിയില്ല. പക്ഷെ എന്നാലും ഒരു 10 to 12 ഒക്കെയാണ് കുറച്ചും കൂടി ആപ്റ്റായിട്ടുള്ളൊരു ഏജ് എന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. 8, 9, 10 ഒക്കെ നല്ലൊരു ഏജ് ആയിരിക്കും. ഇങ്ങനെയുള്ള കാര്യങ്ങൾ കുറച്ച് മനസ്സിലാവുകയും ചെയ്യും അവർക്ക്, അതൊക്കെ കളിക്കാൻ അല്ലെങ്കിൽ ഇതൊക്കെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാനുള്ള ആ ഒരു എന്താ പറയുക ഇൻട്രസ്റ്റ് ഉണ്ടാവും. കുറച്ചുകൂടി വലുതാവുമ്പോൾ ചിലപ്പോൾ ഇതൊന്നും അത്ര ഇൻട്രസ്റ്റഡ് ആയി തോന്നില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു ഏജിൽ തന്നെ കുട്ടികളെയൊക്കെ ഇങ്ങോട്ട് വിടുവാണെങ്കിൽ നല്ലതായിരിക്കും.
അങ്ങനെ ഇവരകത്ത് അടിച്ചു പൊളിക്കുന്ന സമയം മുഴുവൻ നമ്മൾ ദുബായ് മോളിൽ വെറുതെ കിടന്ന് കറങ്ങുമായിരുന്നു. ഇത്രയധികം സമയം ഞാൻ ദുബായ് മോളിനകത്ത് അങ്ങനെ സ്പെൻഡ് ചെയ്തിട്ടില്ല. യൂഷ്വലി നമ്മൾ ദുബായ് മോളിൽ വരാറ് അങ്ങനെ ഒരു ഷോപ്പിങ്ങിന് വേണ്ടിയിട്ടൊന്നുമല്ല. നാട്ടിൽ നിന്ന് ആരെങ്കിലുമൊക്കെ വരുമ്പോൾ അവരെ ബുർജ് ഖലീഫ കാണിക്കാനും ഫൗണ്ടൻ കാണിക്കാനും ദുബായ് മോൾ കാണിക്കാനും അങ്ങനെയൊക്കെ കൊണ്ടുവരാറുള്ളൂ. അല്ലാതെ ദുബായ് മോളിലൊരു ഷോപ്പിങ്ങിന് വേണ്ടിയിട്ടൊന്നും നമ്മളങ്ങനെ വന്നിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യമാണ് കുറച്ചധികം സമയം ഇതിനകത്ത് വെറുതെ സ്പെൻഡ് ചെയ്യാൻ, ഒന്നും ചെയ്യാനില്ലാതെ വെറുതെ തെണ്ടി തിരിഞ്ഞ് നടക്കാൻ കിട്ടിയത്. അപ്പോൾ നമ്മളവിടെ ഫുഡ് കോർട്ടിലൊക്കെ പോയി കുറേ ഫുഡൊക്കെ ഇടയ്ക്കിടയ്ക്ക് വാങ്ങി കഴിക്കുമായിരുന്നു. അതുപോലെ തന്നെ നമ്മൾ കുറച്ച് ചെറിയ ചെറിയ ഷോപ്പിംഗൊക്കെ ചെയ്തു. H&Mലും അതുപോലെ സ്കെച്ചേഴ്സിലൊക്കെ പോയിട്ട് ചെറിയ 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 രീതിയിലുള്ള ഷോപ്പിംഗൊക്കെ ചെയ്തു. പിന്നെ കുറേ നേരം നമ്മൾ വൈകുന്നേരം ആയപ്പോൾ നല്ല വെതറായിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ദുബായിൽ ചെറിയൊരു മഴയുടെയൊക്കെ സീസൺ ആയതുകൊണ്ട് തന്നെ നല്ല വെതറാണ്. അപ്പോൾ ക്ലൗഡി ആയിട്ടുള്ളൊരു സ്കൈയും ബുർജ് ഖലീഫയും അതൊക്കെ നമ്മളിങ്ങനെ കണ്ട് ആ ലൈറ്റും ഫൗണ്ടനൊക്കെ കണ്ടിരുന്നു കേട്ടോ. അതിൻ്റെ വീഡിയോ ഞാൻ ലാസ്റ്റ് അപ്ലോഡ് ചെയ്യാം. നമ്മൾ ശരിക്കും ഒരു ഹാഫ് ഡേ ഫുൾ അവിടെ ഉണ്ടായിരുന്നു. ഒരു 10 മണിയൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ പോകുന്നത്. പക്ഷേ ഇനി ഇവരെ കൊണ്ടുവരുമ്പോൾ ഒരു ഫുൾ ഡേ തന്നെ ഇവർക്ക് കൊടുക്കണം എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വന്നത്. കാരണം ഈ ഒരു സമയം പോരാ, അവർക്ക് രാവിലെ തന്നെ വിട്ട് അങ്ങനെ നമ്മൾ ചെയ്യണം. പിന്നെ ഇതിനകത്ത് നമ്മൾ ഫുഡ് ഉണ്ടാവും നമുക്ക് അറിയുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മാഗ്ഡിയൊക്കെ ആദ്യമേ ഇവർക്ക് വാങ്ങി കൊടുത്ത് ലഞ്ച് കൊടുത്തിട്ടാണല്ലോ കയറ്റി വിട്ടത്. പക്ഷേ ഇതിനകത്ത് മാഗ്ഡിയുടെ ഇവർക്ക് കൂപ്പൺ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവർ തന്നെ അതാ കണ്ടോ ഈ ഒരു യൂണിഫോമൊക്കെ ഇട്ട് മാഗ്ഡി അവർ തന്നെ കുക്ക് ചെയ്ത് അവർക്ക് തന്നെ ആ ബർഗറും ഫ്രഞ്ച് ഫ്രൈസും ഒക്കെ ഇവർ തന്നെ കഴിച്ചു എന്നൊക്കെ പറഞ്ഞായിരുന്നു. അപ്പോൾ ഫുഡ് അതിനകത്തൊക്കെ ഉണ്ട്. അതുപോലെ പൈസ കൊടുത്തിട്ടായാലും കൂപ്പൺ കൊടുത്തിട്ടായാലും പിന്നെ ഇവരുടെ കയ്യിലുള്ള ആ ഒരു മണി കൊടുത്തിട്ടൊക്കെ ഇവർക്കത് റെഡീം ചെയ്തിട്ട് ഫുഡൊക്കെ മേടിക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് തന്നെ രാവിലെ തന്നെ ഇവരെ വിടാമെന്നാണ് നമ്മൾ അടുത്ത പ്രാവശ്യം പ്ലാൻ ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഭയങ്കര ഹാപ്പി ആയിട്ട് മൂന്നുപേരും കൂടെ ഇറങ്ങി വന്നു. ഇതിൻ്റെ ഇടയ്ക്ക് നമ്മളെ വിളിച്ചിട്ട് ഇവർ കയ്യിലുള്ള കുറേ സാധനങ്ങളൊക്കെ തന്നായിരുന്നു. ഇവിടെ ഡെൻ്റൽ കിറ്റും അതുപോലെ അങ്ങനെയുള്ള കുറേ സാധനങ്ങളൊക്കെ ഇവർക്ക് കൊടുക്കും. മാഗ്ഡിയുടെ ആ ഒരു യൂണിഫോം സെറ്റ്സും അതെല്ലാം അവർക്ക് തിരിച്ച് കൊടുക്കും കേട്ടോ. അപ്പോൾ അതൊക്കെ ഇവർ ഇടയ്ക്ക് നമ്മളെ ഫോൺ ചെയ്ത് വിളിച്ച് കയ്യിൽ തന്നു വിട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു 10 മണി കഴിഞ്ഞപ്പോഴേക്കും ഇവരെ നമ്മളെല്ലാവരും ഇറങ്ങി. ഇവർ പക്ഷേ ആ ഷോപ്പിൽ നിന്നൊന്നും റെഡീം ചെയ്ത് വാങ്ങിയില്ല. ഇവരെ കറൻസി അങ്ങനെ തന്നെ കൊണ്ടുവരിക ചെയ്തത്. ഷോപ്സിൽ നിന്ന് അത്ര ടോയ്സ് എങ്ങനത്തെ എടുക്കണ്ടേന്ന് അറിയണ്ടായിരുന്നില്ല, കൺഫ്യൂസ്ഡ് ആയിരുന്നു. കുഞ്ഞു കുട്ടികളുടെ ടോയ്സ് ആയിരുന്നു. അങ്ങനെ കുറേ കാര്യങ്ങളെല്ലാം പറഞ്ഞു കേട്ടോ. എല്ലാ കാശും സമ്പാദിച്ച പൈസ മുഴുവൻ ഇവർ കയ്യിൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരത് അടുത്ത പ്രാവശ്യം വരുമ്പോൾ യൂസ് ചെയ്യാമെന്ന് അവർ പറഞ്ഞിരുന്നു കേട്ടോ. ദുബായ് മോളിലെ കുറച്ച് വീഡിയോസ് ഞാൻ കാണിച്ചു തരാം. ഇവരകത്തിരുന്ന സമയത്ത് നമ്മൾ ചുമ്മാ നടന്നിരുന്നപ്പോൾ കണ്ടതാണ്. ഇത് ശരിക്കും നമ്മൾ ഫ്ലൈറ്റിനകത്തുനിന്ന് രാത്രി ദുബായിലേക്ക് വരുമ്പോൾ ലാൻഡ് ചെയ്യുന്ന സമയത്ത് കാണുന്ന ഒരു വ്യൂ ആണ് അവിടെ സെറ്റ് ചെയ്തിരുന്നത് കേട്ടോ. ഇതും ഇതുപോലെ തന്നെ ഒരു കിഡ്സ് ഏരിയ ആണ്, കിഡ്സ് പ്ലേ ഏരിയ ആണ്. ഇതിനകത്തും ഇതുപോലെ ടിക്കറ്റ് എടുത്ത് കിഡ്സ് മാത്രമല്ല അഡൾട്ട്സിനും യൂസ്, അഡൾട്ട്സിൻ്റെയും കൂടെയാണ് കേട്ടോ, വലിയവർക്കും കയറാൻ പറ്റുന്നതാണ്. നമ്മളിത് കയറിയൊന്നുമില്ല, ജസ്റ്റ് അകത്ത് പോയി ചുമ്മാ വീഡിയോ എടുത്ത് പുറത്തേക്ക് ഇറങ്ങിയുള്ളൂ. അപ്പോൾ ഇങ്ങനെയുള്ള കുറേ സ്ഥലങ്ങളുണ്ട് കേട്ടോ ദുബായ് മോളിനകത്ത്. അപ്പോൾ ഇവിടെയൊക്കെ നമ്മൾ ചുമ്മാ ഒന്ന് നടന്ന് കണ്ടു. ആകെ ഒരാളുടെ കയ്യിൽ ഫോൺ ഉണ്ടായിരുന്നുള്ളൂ, ആ ഫോണിൽ എടുത്ത വീഡിയോസാണ് ഇത് കേട്ടോ. H&Mലൊക്കെ കുറച്ച് ഓഫറൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ കുട്ടികൾക്കും നമുക്കൊക്കെയുള്ള കുറച്ച് ഡ്രസ്സൊക്കെ എടുത്തായിരുന്നു. അതുപോലെ സ്കെച്ചേഴ്സിലും ചെറിയ ചെറിയ ഓഫേഴ്സ് ഉണ്ടായിരുന്നു, അത്ര ഭയങ്കരമായിട്ടില്ലെങ്കിലും. അവിടെ നിന്നും ഇതുപോലെ അനൂപ് ഷൂസൊക്കെ നോക്കിയായിരുന്നു. ഇന്നത്തെ മെയിൻ പരിപാടി ഫുഡ് അടി തന്നെയായിരുന്നു കേട്ടോ. ഈ ഒരു യോഗേർട്ട് ലാൻഡ് എൻ്റെ ഒരു വൺ ഓഫ് the favourite ആണ്. ഇവിടുന്ന് എത്ര പ്രാവശ്യം ഞാൻ വാങ്ങിച്ചു എന്ന് എനിക്കറിയില്ല, അത്രയധികം യോഗേർട്ട്സ് ഞാൻ അന്ന് വാങ്ങി കഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ നമുക്ക് 100 ഗ്രാമിന് എൻ്റെ ഒരു ഓർമ്മ ശരിയാണെങ്കിൽ 13 ദിറംസ് ആണ് കേട്ടോ. അപ്പോൾ ഇതിൽ മിക്സ് ചെയ്ത് നമുക്ക് എടുക്കാം. ഇതെടുത്ത് വരുമ്പോൾ എന്തായാലും ഒരു 200 ഗ്രാംസൊക്കെ ഒരു പ്രാവശ്യം ആവാറുണ്ട് ഓരോ കപ്പിലും. ഒരുപാട് ഫ്ലേവേഴ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് യോഗേർട്സ് പൊതുവേ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ മെയിനായിട്ട് എന്തെങ്കിലും ഫുഡ് കഴിക്കുക, പിന്നെയും ഇവിടെ വന്ന് ഇത് വാങ്ങിക്കുക, അത് തന്നെയായിരുന്നു സത്യത്തിൽ പരിപാടി. അങ്ങനെ ഇവിടെ നമുക്ക് ഇതിന്ന് മേലെ കുറേ സാധനങ്ങളൊക്കെ പറക്കിയിടാനുണ്ട്. പക്ഷേ അതിനൊക്കെ വെയിറ്റ് ഉണ്ട്. എനിക്ക് ഇതൊന്നും അത്ര വലിയ താല്പര്യമില്ല, ആ യോഗേർട്ടിനോടാണ് പ്രേമം കൂടുതൽ. അങ്ങനെ ഇവിടെ വന്ന് ഫുഡ് അടിക്കുക, നേരെ പോയി പിന്നെയും കുറേ നേരം വെറുതെ കറങ്ങി നടക്കുക, വീണ്ടും ഇങ്ങോട്ട് വരിക, വാങ്ങിക്കുക, കഴിക്കുക, അതൊക്കെ തന്നെയായിരുന്നു ഇന്നത്തെ മെയിൻ കലാപരിപാടി. ഇത് കഴിഞ്ഞ് നമ്മൾ നേരെ നമ്മുടെ സ്വന്തം ബുർജ് ഖലീഫ ലക്ഷ്യം വെച്ച് നടന്നു. ഇനി കുറേ നേരം അവിടെ പോയിരിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോഴേക്കും അവിടെ ഫൗണ്ടനൊക്കെ സ്റ്റാർട്ടായിട്ടുണ്ടായിരുന്നു. 6:30 ഒക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു സമയം ഓൾമോസ്റ്റ്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോയി കുറേ നേരം അവിടെ ഇരുന്ന് ആ ഒരു ദിവസം അങ്ങനെ അവസാനിപ്പിക്കാനുള്ള പ്ലാനാണത്. പിന്നെ എന്താ നമ്മുടെ സ്വന്തം ബുർജ് ഖലീഫ. പിന്നെ ഇന്ന് ദുബായ് മോളിൽ മൊത്തത്തിൽ ഒരു ക്രിസ്മസ് മ്യൂസിക്കാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. നല്ല രസമുണ്ടായിരുന്നു അവിടെ കിടന്ന് നടക്കാനായിട്ട്. പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ അതിലും ബ്യൂട്ടിഫുൾ ആയിരുന്നു നമ്മുടെ ബുർജ് ഖലീഫേനെ. മേഘങ്ങൾ വന്ന് അങ്ങ് ഹഗ് ചെയ്യണ പോലെയായിരുന്നു. അത്ര ബ്യൂട്ടിഫുൾ ആയിരുന്നു കേട്ടോ. കുറേ മേഘങ്ങളുണ്ടായിരുന്നു. അതെല്ലാം ഇങ്ങനെ കുറച്ച് താഴ്ന്നാണ് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ബുർജ് ഖലീഫേമേനെ ഇങ്ങനെ മുട്ടി മുട്ടി പോവുകയായിരുന്നു. അപ്പോൾ അത് ഭയങ്കര ഒരു കണ്ട കാഴ്ച തന്നെയായിരുന്നു. അതും ഞാനീ പറയുന്ന പോലെ നിങ്ങൾക്ക് ഇങ്ങനെ കാണുന്ന പോലെയല്ല, റിയൽ ആയിട്ട് കാണുമ്പോൾ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിരുന്നു. കണ്ടോ ആ ലൈറ്റ് ഇടുമ്പോൾ മേഘങ്ങളൊക്കെ ആ ഒരു ബ്ലൂ കളറാവുന്നത് കണ്ടോ. ആ ഒരു ബ്യൂട്ടി ശരിക്കും നമ്മൾ കണ്ടു തന്നെ അറിയണം കേട്ടോ. നല്ല രസമായിരുന്നു. അപ്പോൾ കുറേ നേരം നമ്മൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ നോക്കി പുറത്തിരുന്നു, ഇവരകത്തിരിക്കുന്ന കളിക്കുന്ന സമയം മുഴുവനും. അങ്ങനെ ആ ഒരു ഡേ ശരിക്കും എന്താ പറയുക വേർത്തായിരുന്നു. നമുക്കായാലും കുറേ നേരം നമ്മൾ ഫാമിലിയായിട്ട് ഇങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞ് കസിൻസൊക്കെ ആയിട്ട് അങ്ങനെ ഇരുന്നു. അവർ കുട്ടികളകത്ത് അടിച്ച് പൊളിച്ചു എന്ന് തന്നെ പറയാം. അത്രയും അവർ എൻജോയ് ചെയ്തു. തിരിച്ചു വരുമ്പോഴേക്കും എല്ലാവരും ടയേർഡായിട്ടോ. ഒരു 8 hours 10 ഹവേഴ്സിൻ്റെ അടുത്ത് ഇവർ അതിനകത്ത് ഉണ്ടായിരുന്നു. അപ്പോൾ അത്രയും നേരം ഇവർ അത്രയും അങ്ങ് മതിച്ചിട്ടാണ് വന്നത്. അപ്പോൾ ഭയങ്കരമായിട്ട് ടയേർഡായിട്ടാണ് കുട്ടികൾ വന്നത്, കാലൊക്കെ കഴച്ച്. അപ്പോൾ അവർ വന്നിട്ട് പറയുന്നു, ഇപ്പോഴാണ് മനസ്സിലായത് അച്ഛനും അമ്മയൊക്കെ ജോലി കഴിഞ്ഞ് വരുമ്പോൾ കാലുവേദന എന്നൊക്കെ പറയുന്നത് എൻ്റെ കാരണം എന്താണെന്നൊക്കെ കേട്ടോ. അത്രയും കളിച്ചവരത്രയും എൻജോയ് ചെയ്തു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അങ്ങനെ ഇവർ അത്രയും സന്തോഷമായിട്ട് എൻജോയ് ചെയ്ത് വരുന്ന കാണുമ്പോൾ തന്നെ നമുക്കും ഒരു സന്തോഷമാണല്ലേ. കുട്ടികളിങ്ങനെ ഈ നാട്ടിലെ പോലെയല്ലല്ലോ, ഇവിടുത്തെ കുട്ടികൾക്കൊക്കെ ഇതിനകത്ത് തന്നെയുള്ള കുറേ ആക്ടിവിറ്റീസ് അല്ലേ ഉള്ളൂ. അല്ലാതെ നാട്ടിലെ പോലെ അങ്ങനെ ഒരുപാട് എക്സ്പ്ലോർ ചെയ്യാനുള്ള ഇത് കുറവാണെന്ന് എനിക്ക് തോന്നുന്നു. ഈ ആർട്ടിഫിഷ്യലായിട്ടുള്ള കുറേ കാര്യങ്ങൾ കാണാനും കളിക്കാനും പറ്റുന്നല്ലാതെ കുറച്ച് നാച്ചുറലായിട്ട് നമ്മളൊക്കെ പണ്ട് കളിച്ചിരുന്ന കളികളൊന്നും ഇവർക്ക് അത്രയൊക്കെ അങ്ങോട്ട് എൻജോയ് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇങ്ങനെയുള്ള ചെറിയ സ്ഥലങ്ങളിലൊക്കെ പോയി ഇവർ ഇത്തിരി നന്നായി എൻജോയ് ചെയ്ത് വരുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ഞങ്ങൾ ചെന്ന അന്ന് ബുർജ് ഖലീഫയിൽ ദ ബഹ്റിൻ്റെ ഒരു 54th ആനിവേഴ്സറിയുടെ സ്പെഷ്യലായിട്ടുള്ള ലൈറ്റിങ്സും ഉണ്ടായിരുന്നു. അതുപോലെ കസാക്കിസ്ഥാനാണെന്ന് തോന്നുന്നു, അതിൻ്റെയും അതുപോലെ ലൈറ്റിങ്സ് ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഹാപ്പിയായി നമ്മൾ ആ ഒരു ഡേ അവിടെ സ്പെൻഡ് ചെയ്തു. തിരിച്ച് അവർ ഫുജൈറയിലേക്ക് പോയി, നമ്മൾ നമ്മുടെ വീട്ടിലേക്കും പോന്നു കേട്ടോ. ഈ ലൈറ്റിങ്സ് ഒക്കെ കുറച്ചുകൂടി ഉണ്ട്, നിങ്ങളിരുന്ന് കാണൂ. നമുക്ക് ഗ്ലോബൽ വില്ലേജിൻ്റെ ഒരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. Much love and God bless.